പിണങ്ങി നിൽക്കുന്നത് തെറ്റാണെന്നറിയാം. നമുക്ക് പ്രിയപ്പെട്ടവർ നേർവഴിക്കാകാൻ വേണ്ടി പിണക്കം നടിക്കുന്നതിൽ തെറ്റുണ്ടോ?
പിണക്കം നടിക്കലും പിണങ്ങലും രണ്ടും രണ്ടാണല്ലോ. അതിലൊന്ന്, പിണക്കം നടിക്കണമെങ്കിലും സത്യത്തിൽ ഈ നടിക്കുന്ന ആൾക്ക് ഒരു ഭാഗത്തുള്ള ആൾക്കാർക്കുമാണല്ലോ ഞാൻ അത് നടിക്കലാണ്, എന്നാൽ മറുഭാഗത്തുള്ള ആൾ എന്താ മനസ്സിലാക്കുക, സ്വാഭാവികം പിണങ്ങി എന്നാണ്. പൊതുവെ ഇസ്ലാമിൻ്റെ ആ വിഷയത്തിലുള്ള കാഴ്ചപ്പാട് ലാ യഹല്ലു ലിമുസ്ലിമിൻ അൻ യഹ്ജുറ അഹാഹു ഫൗഖ സലാത്ത് അയ്യാം, ഒരു മുസ്ലിമുമായി 3 ദിവസത്തിലധികം പിണങ്ങി നിൽക്കാൻ പാടില്ല എന്നാണ്. ഒരാൾ ഈ വഴിക്ക് വരുമ്പോൾ മറ്റൊരാൾ മറ്റൊരു വഴിയിലൂടെ പോകുന്നു, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. വഹൈറുഹുമ അല്ലദീ യബ്ദഉ ബിസ്സലാം, അവരിൽ ഏറ്റവും നല്ലത് സലാം കൊണ്ട് ആരംഭിക്കുന്നവനാണെന്നാണ്. അപ്പോൾ പിണങ്ങി നിൽക്കാൻ പാടില്ല. ഏതുവരെ അങ്ങനെ പിണങ്ങി നിന്ന് കഴിഞ്ഞാൽ അവൻ്റെ അമലുകൾ ഒരിക്കലും അള്ളാഹുവിലേക്ക് ഉയരുകയില്ല എന്ന് മനസ്സിലാവും. അത്ര ഗൗരവമാണ്. അത് സഹോദരന്മാരായിരിക്കാം, അയൽവാസികളായിരിക്കാം, കൂടെ ജോലി ചെയ്യുന്ന ആളുകളായിരിക്കാം, കുടുംബങ്ങളായിരിക്കാം, ആര് നേരം പിണക്കം പാടില്ല. എന്നാൽ ചില സമയത്ത് പിണങ്ങേണ്ടി വരും. അത് ദീനിൻ്റെ വിഷയത്തിൽ, ദീനിയായ വിഷയത്തിൽ പിണങ്ങേണ്ടി വരും. ഇപ്പോൾ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തബൂക്ക് യുദ്ധവുമായി ബന്ധപ്പെട്ട് പിന്തി നിന്നപ്പോൾ യുദ്ധം കഴിഞ്ഞ് വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുമായുള്ള ഹജർ, ഒരു പിണക്കം നടിക്കല്ല കാണിക്കുക തന്നെ ചെയ്തു. അത് ഖൈറായി തീർന്നു. അപ്പോൾ അങ്ങനെ ഷിർക്കും ബിദ്അത്തും ഖുറാഫത്തും ദീനെ പരിഹസിക്കുകയൊക്കെ ചെയ്യുന്ന നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ അയാളായിട്ട് പിണങ്ങി നിന്നാലേ അയാൾ ശരിയാവുള്ളൂ, നന്നാവുള്ളൂ എങ്കിൽ അങ്ങനെ പിണങ്ങി നിൽക്കുന്നതിന് യാതൊരുവിധ കുഴപ്പവുമില്ല. അവിടെ പിണക്കം നടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. മറിച്ച് നിൻ്റെ ഈ പോക്ക് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ നീയുമായി യാതൊരു ബന്ധവുമില്ല. അബ്ദുല്ലാഹിബിന് മുഗഫൽ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധത്തിൽപ്പെട്ട ആളുകളുണ്ട് ഒരു ജീവിയെ ഉന്നം നോക്കുന്നു. കോഴിയൊക്കെ ഉന്നം നോക്കുമല്ലോ, പക്ഷിയൊക്കെ ഉന്നം നോക്കും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് അള്ളാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചാണ്. ഇങ്ങനെ ഉന്നം നോക്കിയാൽ അതിനെ കൊല്ലാൻ കഴിയില്ല, അതിൻ്റെ എല്ലൊടിയ കണ്ണ് നഷ്ടപ്പെടുക, അത്രേ ഉള്ളൂ, അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഒക്കെ ചെയ്യുള്ളൂ.
അതേ അല്പം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഇയാൾ ഇതേ പരിപാടി തന്നെയാണ്. അപ്പോൾ അദ്ദേഹം ദേഷ്യപ്പോൾ അബ്ദുല്ലാഹി മുഗഫിൽ സഹാബിയാണ്, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പാടില്ല എന്ന് പറഞ്ഞൊരു കാര്യം നീ അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ വല്ലാഹി ലാ ഉക്കല്ലിമുക അബദ, അള്ളയാണ് സത്യം, ഞാൻ നീയുമായി യാതൊരുവിധ സംസാരവും ഉണ്ടായിരിക്കുകയില്ല എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ ഒരാൾ ഒരു നന്നാകാൻ വേണ്ടി പിണങ്ങി നിൽക്കുന്നുവെങ്കിൽ അത് തെറ്റായ കാര്യം. അപ്പോൾ അതിലൊക്കെ ഹയർ ചിലപ്പോൾ ചില സന്ദർഭത്തിൽ അങ്ങനെ പിണങ്ങുന്ന കൂടുതൽ അതിൻ്റെ ഉപദ്രവങ്ങളും ഷെറുകളും കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതാണോ തിരഞ്ഞെടുക്കേണ്ടത്, ഏതാണോ നല്ലത് എന്ന് ആലോചിച്ച് തീരുമാനിച്ചതിന് ശേഷമാണോ പിണങ്ങലാണോ നല്ലത്, അതല്ല ഒന്നുകൂടെ കൂട്ടിപ്പിടിക്കലാണോ നല്ലത് എന്നുള്ളത്. ഇതൊക്കെ ഓരോ മനുഷ്യൻ നന്നാകാൻ വേണ്ടിയുള്ള ഓരോ വഴികളാണെങ്കിലും അതിൽ ഏത് വഴി തിരഞ്ഞെടുക്കണം എന്ന് ആലോചിച്ചതിന് ശേഷമാണ് ആ വഴി തിരഞ്ഞെടുക്കേണ്ടത്.
തീർച്ചയായും ഇപ്പോൾ കൂട്ടിപ്പിടിക്കൽ ഉണ്ട്, അതേപോലെ തന്നെ പിണക്കമുണ്ട്. അത് അനിവാര്യമായ സാഹചര്യങ്ങളിൽ സന്ദർഭത്തിനനുസരിച്ച് അത് ചെയ്യണം എന്നാണ് മനസ്സിലായത്. പക്ഷെ നടിക്കലില്ല.
ഇല്ല,
ഈ പിണക്കം നടിക്കണ പരിപാടി അത് ഒഴിവാക്കപ്പെടേണ്ടത് തന്നെയാണല്ലേ.
അതെ.
അപ്പം മറ്റുള്ളവരുടെ നന്മ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പിണങ്ങുന്നതെന്നാണ് അവർ പറഞ്ഞത്.
അതിനിപ്പോൾ ഒരു നടിക്കൽ എന്ന പേര് വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഏത് മറ്റുള്ളവരെ നന്നാക്കാൻ വേണ്ടി പിണങ്ങി നിൽക്കുന്നു, എന്നാൽ സത്യത്തിൽ എന്താ അതൊരു നടിക്കലാണ് എന്നൊരു വാക്കുകൊണ്ട് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അത് അറിയുന്നില്ല.
പക്ഷെ അത് അവരറിയുന്നില്ലല്ലോ, ഇയാളെ എന്നെ നന്നാക്കാൻ വേണ്ടിയാണ് പിണങ്ങുന്നത് എന്നുള്ളത്. അയാളും ചിലപ്പോൾ അത് ഗൗരവത്തിലെടുക്കും, എന്നോട് പിണങ്ങിയെന്നുള്ളത്.
എന്ത് തന്നെയായിരുന്നാലും നമ്മൾ തമ്മിൽ എന്തുകൊണ്ട് പിണങ്ങി എന്നുള്ളത് മറുകക്ഷി അറിയണം, എങ്കിലേ അയാൾക്ക് നന്നാകാൻ സാധിക്കുള്ളൂ.
യെസ്, കാര്യമുള്ളൂ.
അതല്ല കുറേ കാലം മിണ്ടാന്നു അതുകൊണ്ട് കാര്യമില്ല. എന്തുകൊണ്ട് അവൻ ഇനിയുമായി ബന്ധം സ്ഥാപിക്കുന്നില്ല എന്ന് അറിയും. ഇനി ഞാൻ നന്നാകേണ്ടതുണ്ട്, നന്നായി കഴിഞ്ഞാൽ പഴയ പോലെ ബന്ധം ഉണ്ടാവും എന്ന്.
അതായിരിക്കും ഈ ഭർത്താവ് ഭാര്യയും ബന്ധത്തിലുള്ള ഒരു വിഷയത്തിൽ കടത്തം മാറി നിൽക്കുന്നതും ഒക്കെ അതിൻ്റെ ഒരു ചെറിയ ഭാഗമായിരിക്കും ബന്ധപ്പെടുമ്പോൾ
അത് പിന്നെ വിവാഹവുമായി തൊലാഖിൻ്റെ മുമ്പായി ഉള്ള ചില ഘട്ടങ്ങളിൽപ്പെട്ടതാണ്. അതൊക്കെ ഈ ഉള്ളിൽ ഇത്തരത്തിലുള്ള ദീനിയായ ഹിക്മത്ത് ഉണ്ടായിരിക്കും.
ചില ഹിക്മത്തുകളാണ്.